ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
ഈ ആശുപത്രിയിൽ ഒരുപാട് സംവിധാനങ്ങൾ പുതിയതായി ഉള്ളതായി ആ, മനസ്സിലാക്കാൻ കഴിഞ്ഞു. പുതിയതായി വരാൻ പോകുന്നത് പാത്തോളജി ലാബാണ്. ഡയാലിസിസ് യൂണിറ്റ് ഓൾറെഡി ഇവിടെ ഉണ്ട്. ഡി അഡിക്ഷൻ സെന്റർ ഉണ്ട്. ആ, ഇനിയിപ്പോൾ ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ ജനറൽ സർജറി ഉൾപ്പെടെയുള്ള, ഓർത്തോപീഡിക് സർജറി ഉൾപ്പെടെയുള്ള ഒരുപാട് സർജറികൾ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ എല്ലാം നടക്കും. നാൽപ്പത്തഞ്ച് ഡോക്ടർമാരുണ്ട്. എന്നിട്ട് പോരാന്നാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇനി ശരിയാണത്, ജില്ലാ പഞ്ചായത്ത് ജില്ലാ ആശുപത്രിയുടെ സ്റ്റാഫ് പാറ്റേൺ അനുസരിച്ചിട്ടുള്ള സംഭവം വന്നിട്ടില്ല എന്നത് ശരിയാണ്. പക്ഷേ ഏം, താലൂക്ക് ആശുപത്രികളിൽ മൂന്ന് ഡോക്ടർമാരുള്ള പല താലൂക്ക് ആശുപത്രികൾ, ഞാനിപ്പോൾ എം എൽ എ, പല താലൂക്ക് ആശുപത്രികളിലും കേരളത്തിലുണ്ട്. പല സി എച്ച് സിയിലും രണ്ട് ഡോക്ടർമാരുണ്ട്. പലതും പേപ്പറിൽ മാത്രമാണ് ഈ താലൂക്ക് ആശുപത്രി ജില്ലാ ആശുപത്രി ആക്കിയിരിക്കുന്നത്, പി എച്ച് സെന്റർ താലൂക്ക് ആശുപത്രി ആക്കിയിരിക്കുന്നത്. പല സ്ഥലത്തും I P പോലും ഇല്ല. പല സ്ഥലത്തും ഈ പറയുന്നത് I P വേണമെങ്കിൽ ഇപ്പൊ എട്ട് ഡോക്ടർമാർ വേണം. I P വേണം. നോർമൽ കേസിൽ ആശുപത്രിയിൽ രണ്ട് മണി വരെ ആ, ഡോക്ടർമാർ ചികിത്സിക്കുള്ളൂ പി എച്ച് സെന്റർ. പിന്നെ ലോക്കൽ ബോഡി രണ്ടാമത് അല്ലെങ്കിൽ എൻ എച്ച് എമ്മിൽ നിന്നോ പുറത്തുനിന്നോ ഡോക്ടർമാരെ കൊണ്ടുവന്നിട്ട് വേണം ആറ് മണി വരെ ട്രീറ്റ്മെന്റ് നടത്തുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നസീബ അസീസ് റിപ്പോർട്ട് അവതരണം നടത്തി. P V Anwar M L A, P K Basheer M L A, Malappuram ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee N A Kareem, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സെറീന ഹസീബ്, പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ആലിപ്പറ്റ ജമീല, മലപ്പുറം ജില്ലാ medical officer R Renuka, Ismail Eranhikkal, Malappuram N H M ജില്ലാ പ്രോഗ്രാം മാനേജർ ടി എൻ അനൂപ് തുടങ്ങിയവർ സംസാരിച്ചു.
എന്തായിരുന്നാലും ഇപ്പൊ കിട്ടിയ മുപ്പത്തഞ്ച് കോടി നബാർഡ് ഫണ്ട് ഉപയോഗിക്കാൻ കെട്ടിടത്തിന്റെ സെറ്റ് ബാക്ക് എന്ന് പറഞ്ഞാൽ, കെട്ടിടം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഫയർ സർവീസ് പോകാൻ കുറച്ച് സ്ഥലം വേണം. ആ സെറ്റ് ബാക്കിന്റെ പരിമിതിയാണ് മറ്റൊരു പ്രശ്നം. അറ്റ്ലീസ്റ്റ് ആ സെറ്റ് ബാക്ക്, ആ റോഡ് അതിൽ കടന്നു പോകാൻ ഉള്ള അനുമതിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ ഹെൽത്ത് മിനിസ്റ്റേഴ്സിന് കത്ത് കൊടുത്തിട്ടുണ്ട്. ആ എൻ ഒ സി ഉടനെ തന്നെ കിട്ടിയാൽ ആ കെട്ടിടത്തിന്റെ പണി തുടങ്ങാൻ കഴിയും, അതിന്റെ തടസ്സം നീങ്ങും എന്ന് ഡോക്ടറെ കൂടെ അറിയിക്കണം. അപ്പൊ അതങ്ങനെ നീങ്ങുന്നുണ്ട്.
വികസനത്തിന്റെ കാര്യത്തിൽ എല്ലാവരും ഒരു പത്രക്കാരോട് പറയുന്നുണ്ട്, നെഗറ്റീവ് അല്ല, പോസിറ്റീവും കാണും. ചെറിയ സംഗതിയാണ്.
നിങ്ങളായിട്ട് പറയും, നിങ്ങൾ പറഞ്ഞ മാതിരി കൂടിയാണ് നടക്കും. കുറച്ച് നിങ്ങളും വേണം ആലോചിച്ചോ. നിങ്ങൾ മനുഷ്യന്മാരല്ലേ? നിങ്ങൾ പറയുന്നത് നാട്ടിൽ നടക്കണമൊക്കെ ഞാൻ അതിനെങ്ങനെ ചെയ്തു ഒരുത്ത ഇനി ഒരു ഡോക്ടർ എന്തെങ്കിലും ചെയ്യാതെ ചെറിയൊരു രണ്ട് ശതമാനം മനുഷ്യന്മാർ ഒരു പേ പറ്റും. അതാണ് ബൂസ്റ്റ് ചെയ്താൽ പിന്നെ ഓനെ പണി എടുക്കാനും അയക്കാത്ത മാതിരിയാവും. അപ്പൊ ഡോക്ടർ പണി എടുക്കൂല, അവനാണ് അവനാന്റെ കാര്യം നോക്കൂലേ. അതിന് നിങ്ങളും വേണം കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. ഞാൻ എപ്പോഴും കാണാം, പ്രാദേശിക കാണും വെറുതെ ആവശ്യമില്ലാതെ വലിച്ചറിയുന്നത്. അവിടെ പുറത്തിട്ടവരിങ്ങനെ എന്തു പറയാം, ഉള്ളിൽ നിൽക്കണ ബുദ്ധിമുട്ട് പ്രയാസമൊക്കെ അത് നിങ്ങൾ മനസ്സിലാക്കണം മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവരും.
നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ബാബു നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.